അതെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ അമ്മ, അതായത് ഏട്ടൻ്റെ അമ്മ എപ്പോഴും ഏട്ടന് ചെയ്തു കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ മട്ടൺ കറിയുണ്ട്. ആ കറിയാ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. മട്ടൺ വേണോ ബീഫ് വേണോ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് നമ്മൾ മട്ടൺ തന്നെയാ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് എന്നാന്ന് വെച്ചാൽ ഒരു ഫേവറേറ്റ് മട്ടൺ കറി. അതിന്റെ കൂടെ എന്നാന്നുണ്ട് ഉണ്ടാക്കുന്ന അറിയോ? ഞാൻ ഒരട്ടി ഉണ്ടാക്കുന്നത്. ഒരട്ടി എന്ന് പറയുമ്പം പലയിടത്തും പല രീതിയിൽ ഉണ്ടാക്കും. ഇത് പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇടിയപ്പത്തിന്റെ മാവ് കുഴച്ച് വെച്ച് അതിനകത്ത് തേങ്ങ ഇടും. തേങ്ങ, പച്ച തേങ്ങ തിരുമ്മി വെച്ച് അതിനകത്ത് ഇടും. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ജീരകം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ജീരകം കൂടെ ചേർക്കാം. ഇത്രയും ഞാൻ ചേർക്കത്തുള്ളൂ. ഉപ്പും നെയ്യും ഇതും കൂടെ ചേർത്തിട്ട് ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പോലെ നമ്മളങ്ങ് കുഴയ്ക്കും. കുഴച്ചേച്ച് ഇലയിൽ ഇങ്ങനെ പരത്തും. ഇതിന് ഷേപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതിനൊരു ഇച്ചിരി കട്ടി വേണമെന്നുണ്ടെങ്കിൽ കട്ടിയായിട്ട് പരത്താം. അതല്ല ഇച്ചിരി പരന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാവേ. അതൊക്കെ നമ്മുടെ ഇഷ്ടം. അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയുള്ളൊരു മട്ടൺ കറിയായത്. ഇതിന് വേണ്ടിയ സാധനങ്ങളും ഈ പറഞ്ഞ പോലെ ഒത്തിരി മെനക്കെടണ്ട. ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ ഏകദേശം 1 കിലോ 3/4 കിലോളം മട്ടൺ ഇവിടെ ഉണ്ട്. ഇതിനാവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ മസ്റ്റാണ്. അതിൻ്റെ കൂടെ കുറച്ച് നെയ്യ്. മട്ടൺ ഓൾറെഡി കൊഴുപ്പുള്ളതാ, എന്നാലും ഒരു ഇച്ചിരി നെയ്യൂടെ. ഇത് കുറച്ച് മട്ടൺ എല്ലോടുകൂടി മേടിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, പിന്നെ ഉള്ളതെല്ലാം പൊടിയാ. ഇത് കാശ്മീരി മുളക് പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് മഞ്ഞപ്പൊടി, ഇത് കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് കശകശ, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് തക്കാളി വേണം. 1 കിലോയുടെ കണക്ക് പറയുകയാണെങ്കിൽ 4 മീഡിയം സൈസ് തക്കാളിയാണ്. ഇത് ഒരു മീഡിയം സൈസ് 4 ഉള്ളി വറുത്തെടുത്തേക്കുക. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ എൻ്റെ ഫേവറേറ്റ് കറിവേപ്പില. ഇത്രയും തന്നെ ആവശ്യമുള്ളൂ. ഇനി ആദ്യം നമുക്ക് എന്നാ ചെയ്യേണ്ടത്, അടുപ്പ് കത്തിച്ച് വെച്ച് ഈ നെയ്യും വെളിച്ചെണ്ണയും 50-50 ബേസിസിൽ വേണം നമ്മൾ അതിനകത്തോട്ട് ചേർക്കാനായിട്ട്. ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ചേർക്കുക. ഇതിൻ്റെ കൂട്ടത്തില് കുറച്ച് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണയും നെയ്യും കൂടെ നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മട്ടൺ അതിനകത്തോട്ട് ഇടാവേ. മട്ടൺ ഇടുന്ന എന്നാന്ന് വെച്ചാൽ മസാല എല്ലാം ഉണ്ടാക്കിയിട്ടിട്ടേ പോരെ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെ മട്ടനെ ഒരു ഇച്ചിരി ഫ്രൈ ആക്കി എടുക്കണം. പക്ഷെ അത് മാത്രമല്ല, നമ്മൾ ഒരു പ്രാവശ്യം ചിക്കൻ ഉണ്ടാക്കിയില്ലേ ഇതേപോലെ, അത് പെട്ടെന്നാവുകയും ചെയ്യും. ഇൻഗ്രീഡിയൻസ് എല്ലാം പെട്ടെന്നൊന്ന് വൺ ബൈ വൺ ആയിട്ട് അതൊന്ന് വേവുകയും ചെയ്യും. അപ്പൊ ഫസ്റ്റ് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് സ്പൈസസ്, ഒരു രണ്ട് ഓപ്ഷൻ ഉണ്ട്. എന്നാന്നറിയാവോ? ഒന്നെങ്കിൽ നമ്മൾ ഈ പൊടി മസാലകളെല്ലാം അരയ്ക്കുമ്പോൾ ഈ സ്പൈസസ് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അല്ലാതെ തനിയെ ഇതിനകത്തോട്ട് ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇടാം. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാം, ഇതിനൊരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ പട്ട ഒരു കഷ്ണം ഇട്ടു, ഗ്രാമ്പു ഒരു 3-4 എണ്ണം, പിന്നെ ഒരു 3-4 ഏലക്ക. ഏലക്ക ചിലർക്ക് ഒരുപാട് കൂടിയാ ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ തക്കോലം ഒരു പൂ മൊത്തം വേണ്ട, ഒരു 2-3 ഏതള് അതിൻ്റെ ആവശ്യമുള്ളൂ. അന്നേച്ചത് നല്ലതായിട്ട് ചൂടായി കാണുമല്ലോ. ചൂടായി കാണുന്ന എങ്ങനെ മനസ്സിലാവുന്ന? ഏലക്ക പൊട്ടും. അന്നേരം ഈ മട്ടൺ ഞാൻ ഇതിനകത്തോട്ട് ഇടുക. ഇത് നല്ലോണം ഇതിനകത്ത് കിടന്ന് എല്ലാ ഇറച്ചിയും ഒരു പിങ്ക് കളർ അല്ലേ, അന്നേരത്തേക്ക് നമ്മൾ അതിനെ ഒന്ന് ഒരു വൈറ്റ് കളർ ആവുന്ന വരെ ഒന്ന് മൂപ്പിച്ചേക്കുക. മട്ടണ് ബേസിക്കലി കൊഴുപ്പുണ്ട്, അതിൻ്റെ കൂടെ ആ നെയ്യ് ചേർത്തേക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ചിക്കൻ കറി വെക്കുവാന്നേലും മട്ടൺ വെക്കുവാന്നേലും ബീഫ് വെക്കുവാണേലും മീറ്റ് ഏത് വെക്കുവാണെങ്കിലും വെളിച്ചെണ്ണയും നെയ്യും 50-50 ചേർക്കുവാന്നേല് കുറച്ച് ടേസ്റ്റ് കൂടും. അതേപോലെ മീൻ വറുക്കുമ്പോൾ ഒരു ഇച്ചിരി നെയ്യ് ചേർക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ ഭയങ്കര ആ മീൻ വറുത്തതിന്റെ ഒരു മണം വരുമ്പോ തന്നെ നമുക്ക് കൊതി വരുമെന്ന് പറയുകയല്ലേ എന്ന് പറഞ്ഞാൽ നല്ലൊരു മണമാ അതിന്. അപ്പൊ അതേപോലെ നെയ്യ് എല്ലാത്തിലും ഒരു ഇച്ചിരി ചേർക്കുവാന്നേ നല്ലതാ. പിന്നെ ഡോക്ടേഴ്സിന്റെ കണ്ടുപിടുത്തം എന്നാന്ന് വെച്ചാല് നെയ്യും ബട്ടറും ഒക്കെ ഭയങ്കര ഹെൽത്തിന് നല്ലതാന്നാ പറയുന്നത്, ദാൻ വെജിറ്റബിൾ ഓയിൽ എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ ഒത്തിരി നെയ്യ് ഇട്ടില്ലേലും ഒരു ഇച്ചിരി അതിന്റെ ഒരു ഫ്ലേവർ വന്നാൽ മതി. പിന്നെ വെളിച്ചെണ്ണ ആന്നേലും പേടിക്കണ്ട. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി നെയ്യും വെളിച്ചെണ്ണ കുറച്ച് കൂടുതലുമായി ഇപ്പൊ ചേർത്തേക്കുന്നേ. പിന്നെ നമ്മുടെയൊക്കെ ഇടയില് ചെറിയ ഉള്ളി ഇല്ലാതെ ഇറച്ചിക്കറി വെച്ചാൽ എന്നാത്തിന് കൊള്ളാം അല്ലേ? അപ്പൊ ഞാനൊരു മിനിമം ഒരു 10 ഉള്ളി, ഒരു കുഞ്ഞുള്ളി എടുക്കാവേ. എന്നാന്ന് വെച്ചാൽ കുറച്ച് എനിക്ക് അരയ്ക്കാനായിട്ട് വേണം. വേണ്ടേ? ഒരു പിടി, എന്റെ കൈക്ക് ഒരു പിടി, അതൊരു 10-12 ചെറിയ ഉള്ളി വരും. അതിനകത്തോട്ട് ഞാൻ അങ്ങ് ഇടുക. ഇനി ഇതൊന്ന് ആവുന്ന സമയം കൊണ്ട് നമുക്കൊരു ഇച്ചിരി മസാല അരക്കണേ. അതെന്നാക്കിയാന്ന് വെച്ചാല് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ്. അന്നേച്ച എരിവ് അനുസരിച്ച് ഇതിപ്പോ കാശ്മീരി മുളക് പൊടിയാ, ഒരു 4 ടീസ്പൂൺ വെച്ചോ. 4 വേണ്ട, 3 തന്നെ മതിയാവും. ഇനി വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി. അപ്പൊ പൊടിയാവുമ്പോ അറിയാലോ, 3/4 സ്പൂൺ വെച്ചിട്ട് ഒരു 4 സ്പൂൺ എടുത്തേച്ചാ മതി.
മല്ലി കൂടിയാലും കുത്തലുണ്ടാവും എന്ന് പറയും, അതുകൊണ്ട് ഒരു ഇച്ചിരി കുറച്ചെടുത്താൽ മതി. 4 പിടി മല്ലി എടുത്ത് പൊടിച്ചാൽ എത്ര വരും അതനുസരിച്ച് നോക്കിയാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് പെരിഞ്ചീരകം. പെരിഞ്ചീരകം ഒരു ഹാഫ് ടീസ്പൂൺ. കശകശ കുറച്ച് കൂടുതലിട്ടോ, അതിന് നല്ല സ്വാദ് ഇറച്ചിക്ക്. എന്നാലും എല്ലാത്തിനും ഒരു എന്താ പറയുക, ആറ്റിക്കളഞ്ഞാലും അളന്നേ കളയാൻ പാടുള്ളൂ എന്ന് പറയും. അതുകൊണ്ട് ഒരളവിരുന്നോട്ടെ, ഒരു 2 ടീസ്പൂൺ വെച്ചോ. ഇതിപ്പോ 2 ടീസ്പൂണാ എടുത്തേക്കുന്നേ, അത് ഞാൻ ഇടുക. കാര്യം എന്നാന്ന് വെച്ചാൽ അതിനൊരു സ്വാദ് കൂടുതലാ. ഇനി വേണ്ടിയത് കുരുമുളക് പൊടിയല്ല, കുരുമുളകാ. അതുകൊണ്ടൊരു 10 എന്താ പറയാ, ഒരു അര ടീസ്പൂണോളം വെച്ചോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിനകത്തോട്ട് ഇടാനാ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല അരപ്പിൻ്റെ കൂടെ അരയ്ക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനൊരു കാര്യം ചെയ്യാം, രണ്ടും മനസ്സിലാവാൻ വേണ്ടി 50-50 ബേസിസ് ഇടാം. ഇറച്ചി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇച്ചിരി കൂടുതൽ ഇരുന്നുകൊണ്ട് തരക്കേടൊന്നുമില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതാ ഇതിൻ്റെ ഒരു 50 ഇതിനകത്തും കുറച്ച് ഇതിനകത്ത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ബാക്കി വന്ന ഉള്ളിയും കൂടെ അരയ്ക്കും. ആദ്യം ഇത്രയും ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ പറഞ്ഞേ. ഇനി ഇതിന്റെ കൂടെയാ ആദ്യം നമ്മൾ കുക്കറിനകത്തോട്ടിട്ട പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ പൊടിക്കണമെങ്കിൽ ഇതിനകത്തിട്ട് അരപ്പാക്കുകയും ചെയ്യാം. കണ്ടോ, ഇതിനകത്ത് ഇനി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേച്ച് നല്ല പേസ്റ്റ് രൂപത്തിന് അരച്ചെടുക്കണേ. ഇനിയിപ്പോ ഉള്ളിയൊക്കെ നേരത്തെ ഇങ്ങനെ വറുത്ത് വെക്കാനും മുരിച്ചു വെക്കാനും ഒക്കെ നേരം കിട്ടിയില്ല എന്ന് വിചാരിച്ചു. ഈ ഇറച്ചി ഇടുന്നതിന് മുമ്പ് ഉള്ളി ഇതുപോലൊന്ന് മൊരിച്ചെടുത്തേച്ച് ഇറച്ചി ഇട്ടാൽ മതി. ധൃതിയില്ല, പതുക്കെ പതുക്കെ നമ്മൾ അരച്ചെടുക്കാവുള്ളൂ. ഇതിനകത്തോട്ട് നമുക്ക് വേണ്ട ഈ തക്കാളി ഇല്ലേ, ഞാൻ ഇതിനകത്തോട്ട് ഇടുക. ഇനി ഈ തക്കാളിയും ഇതിനകത്ത് കിടന്ന് അതും ഒരു ഗ്രേവി പരുവാവണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഈ സമയം കൊണ്ട് ഓർത്താണ് നമ്മുടെ മട്ടനും നല്ലതായിട്ട് ഒന്ന് എന്താ പറയാ, ആ മസാലകളൊക്കെ നല്ലതായിട്ടൊന്ന് പിടിക്കും. അപ്പൊ ഇതിനകത്തോട്ട് ഞാൻ ഈ തക്കാളി ഇട്ടു. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാല് നമുക്ക് ഈ അരപ്പൊന്ന് മൂക്കണ്ടേ. ഈ അരപ്പ് സത്യം പറഞ്ഞാൽ നമ്മൾ പച്ചയ്ക്കാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഈ അരപ്പൊന്ന് മൂക്കാനായിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഈ അരപ്പ് കൂടെ ചേർക്കുക.
അരപ്പൊന്ന് വേവണം, ഒന്ന് മൂക്കുകയും വേണം. നമ്മൾ ഇട്ട എന്നാ ആ എണ്ണയും എല്ലാം ഒന്ന് തെളിയുമ്പത്തേക്ക് മട്ടൺ വേവുകയല്ല, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് അരപ്പൊന്നും കളയല്, ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേച്ച് അതിലൊഴിക്കാം. ഈ മട്ടൻ്റെ അകത്ത് കിടന്നിട്ട് ഈ അരപ്പ് മട്ടണിൽ ഒന്ന് പിടിക്കും. ഉപ്പിടാൻ പോവാ, ഒരു ഇച്ചിരി ഇടുന്നുള്ളൂ, എങ്ങാനും കൂടി പോയാലോ എന്നൊരു പേടിയുണ്ട്. ഉപ്പിടുമ്പോ ഞാൻ എപ്പോഴും കറികളിൽ കുറച്ചാ ഇടുന്നത്, പിന്നെ നോക്കിയേച്ച് വേണമെങ്കിലേ ഇടത്തുള്ളൂ. ഇതൊന്ന് ഇച്ചിരി എണ്ണ തെളിയുന്ന ഒരു ക്ഷമ നമ്മൾ ചെയ്തേ ഒക്കത്തുള്ളൂ. അതുവരെ നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഞാൻ ഒഴിച്ച അരപ്പ് എന്നാ ഇച്ചിരി വെള്ളം പോലെയായിരുന്നു, അത് വേണ്ട ഇപ്പൊ പറ്റി. ആ മസാലയൊക്കെ നല്ലോണം അതിനകത്ത് പിടിച്ചു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൈഡിൽ നിന്ന് കുറച്ച് എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ എന്നാ ചെയ്യണം, ഈ വറുത്ത് വെച്ചേക്കുന്ന ഉള്ളി ഇതിനകത്തോട്ട് ഇടുക. അതായത് നമ്മൾ ബിരിയാണിക്ക് മേളിൽ വറുത്തിടുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അത്രയും മൂക്കണം, കരിഞ്ഞു പോവരുത്. ഇങ്ങനെ ഇടുമ്പം ഒരു കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരും. അതും പോയിട്ട് ഇനിയിപ്പോ ഇങ്ങനെ ഇടണ്ട, നമുക്ക് ഒന്ന് അരച്ച് അരപ്പിന്റെ കൂടെ അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. പക്ഷെ ഇങ്ങനെ ഇട്ടാലും നല്ലതാ. മെനക്കെടാൻ നമുക്ക് നേരമില്ല എന്നുണ്ടെങ്കിൽ അരപ്പിന്റെ കൂടെ അങ്ങ് അരച്ചു. ഒരു ഇച്ചിരി വെള്ളം ഞാൻ ഒഴിക്കുക. എന്നാത്തിനാന്ന് വെച്ചാൽ ഈ അരപ്പൊക്കെ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് ആയി വരാനാ. പക്ഷെ ഇത്രയും വെള്ളം പോരാ, ഞാൻ ഇച്ചിരി കൂടെ ഒഴിച്ചാലേ നമുക്ക് മട്ടൺ വെന്ത് കിട്ടത്തുള്ളൂ. ഒരു മിനിമം 6 വിസിൽസ് എങ്കിലും വേണം. ഇനിയിപ്പോ ഇത് നമ്മൾ വഴറ്റി വഴറ്റി എണ്ണ തെളിയിപ്പിക്കാനുള്ളൊരു സമയമില്ല, അതിനൊരു ഇച്ചിരി ക്ഷമ കുറവാന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാവോ, ഇത് വേവാനായിട്ട് അങ്ങ് വെച്ചോ. പക്ഷെ ഞാൻ ഒരു കാര്യം കമ്പൽസറി ആയിട്ട് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ചേർക്കുന്ന അരപ്പിന്റെ ഒരു പച്ചച്ചൊവയൊന്ന് മാറ്റിയെടുക്കണം. അത് മാത്രമേ ഞാൻ നിർബന്ധമായിട്ട് പിടിക്കുന്നുള്ളൂ. പക്ഷേ ഇതിനകത്തിട്ട് ഇങ്ങനെ ഇളക്കി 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 മെനക്കെടാനാണെങ്കിൽ വേണ്ടാന്ന് തോന്നുവാന്നേൽ ഒരു പാൻ അടുപ്പേ വെക്കുക. നമ്മൾ ഈ ചേർത്തേക്കുന്ന പൊടികളില്ലേ, ഇതൊന്ന് മൂപ്പിച്ചേച്ച് അരച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ കിടന്ന് മെനക്കെടണ്ട, അതിനുള്ള നേരമില്ലേല്. ഇല്ലെങ്കിൽ ഇച്ചിരി ഇങ്ങനെ ഒന്ന് ചെയ്താലും തരക്കേടൊന്നുമില്ല, കുറച്ചുകൂടെ ടേസ്റ്റ് നല്ലതായിട്ട് വരത്തേ ഉള്ളൂ. നമ്മുടെ ഈ അരപ്പ് മൂക്കും തോറും ഉണ്ടല്ലോ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇനിയിപ്പോ പോരാ, നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ ഇച്ചിരി പോരാന്ന് തോന്നുവാന്നേല് കുറച്ചുകൂടെ എണ്ണ ഇട്ടെന്നും പറഞ്ഞ് തരക്കേടൊന്നുമില്ല.
എനിക്കിനിയിപ്പോ കറിവേപ്പില എത്ര ഇട്ടാലും പോരാ, മതി വരികയല്ല, അതുള്ള സത്യമാ. ഇനിയിപ്പോ ഞാൻ വാങ്ങാൻ നേരവും കുറച്ചിടും. മട്ടൺ പകരം കറിവേപ്പിലയാ കൂടുതൽ കൊച്ചേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് കറിവേപ്പില കറികളിലൊക്കെ ഇടാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ്. ഇതുണ്ട്, ഇത് ഏകദേശം നല്ല മൂത്ത മണവാ എനിക്കിപ്പം വരുന്നത്, നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ ആ ഞാൻ ചേർക്കുമ്പോൾ ഒരു റെഡ് കളറായിരുന്നു, ഇപ്പൊ കുറച്ചൊരു ബ്രൗൺ കളറിലേക്ക് സ്റ്റാർട്ട് ചെയ്തു അത് മൂക്കാനായിട്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് മട്ടൺ വേവാൻ വെക്കും. മട്ടൺ വെന്ത് കഴിയുമ്പോൾ കുറച്ച് ചാറുണ്ടെന്ന് വെച്ചു, നമ്മൾ ചെറിയ തീയിൽ ദമ്മൊക്കെ വെക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ വെച്ചേച്ച് നമുക്ക് ആ എണ്ണ തെളിയിച്ചെടുക്കണം. എന്നാലേ മട്ടൺ രുചി ഉണ്ടാവത്തുള്ളൂ. ഇല്ല ധൃതി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ മട്ടന് രുചി വരികയില്ല. ഇനിയിപ്പോൾ അഥവാ എണ്ണ തെളിയിച്ചെടുക്കാനാന്നു നമ്മുടെ ശ്രമമെങ്കിൽ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ആ എണ്ണയൊന്ന് തെളിയിച്ചേച്ച് നമ്മൾ ആ മട്ടൺ വേവാൻ വെച്ചാൽ നല്ലതായിരിക്കും. ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ, അഥവാ അടി പിടിച്ചങ്ങനെ വരുവാന്ന് തോന്നുവാന്നേല അതുമെല്ലാം ഇങ്ങനെ ഈ വെള്ളത്തിനകത്തോട്ട് കുതിർന്നേച്ചാൽ അതങ്ങ് ഇളകി പോന്നേക്കും. അരപ്പ് മൂത്താൽ മാത്രമേ ആ മട്ടൺ കറിക്ക് നല്ല മണം വരത്തുള്ളൂ. ഇല്ലേല് ആ കുത്തലുണ്ടല്ലോ, പച്ചച്ചൊവയുടെ ഒരു കുത്തൽ നല്ലോണം നിൽക്കും. ഇനിയിപ്പം ഞാനൊരു കാര്യം ചെയ്യുക, ഈ മട്ടണിനകത്തോട്ട് വെള്ളമെല്ലാം ഒഴിച്ച് മട്ടൺ ഒന്ന് വെന്തതിന് ശേഷം ബാക്കി നമുക്ക് ദം പോലെ ഇട്ട് അതിനെ എണ്ണ തെളിയിച്ചെടുക്കാം. ഇതൊരു ചെറിയ ചൂടുവെള്ളമാണ്, ഒത്തിരി ചൂടല്ല, ചെറിയ ചൂട്. ഇനി ഇതൊന്ന് വേവട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എപ്പോഴും വിസിലിടുമ്പോണ്ടല്ലോ ഇതിനകത്ത് ആവി വന്നേച്ച് വേണം ഇടാൻ. ആവി വന്നു, ഞാൻ ഇടുക. ഇനിയിപ്പോ ഇതിന് ഞാൻ നല്ല ആവി വന്നപ്പോഴാ വിസിലിട്ടെ. ഇനി വിസിലെന്ന് പറയുമ്പോൾ ഒരു മിനിമം മട്ടൺ അല്ലേ, നല്ല വേവുണ്ടേ, ഒരു മിനിമം ഒരു 6 വിസിലെങ്കിലും നല്ലോണം വേണം.
Annie's Kitchen. Let's cook with love.